യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഒന്നിച്ച് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദുഷ്ടന്റെ സകല പദ്ധതികളും യേശുവിന്റെ നാമത്തിൽ പൊളിഞ്ഞു മാറട്ടെ. അസൂയാലുക്കളുടെയും പഹയന്മാരുടെയും ദൃഷ്ടികൾ ഈ കുടുംബത്തിന്റെ മേൽ നിന്ന് മാറിപ്പോകട്ടെ. ഇവർക്കെതിരെ പതിയിരിക്കുന്ന എല്ലാ ശത്രുവിന്റെ തന്ത്രങ്ങളും യേശുവിന്റെ നാമത്തിൽ തകരട്ടെ. സാറിനെ വീണ്ടും ആ സംഖ്യ കർത്താവിനെ എഴുതി കാണിക്കുക. ഇരുപത്തി മൂവായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ, ഇരുപത്തി മൂവായിരത്തിലധികം, ട്വന്റി ത്രീ തൗസൻഡ് അല്ല അതിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഒരു വൻ വിജയം, ശത്രുക്കളുടെ മേലൊരു വിജയം. Oh, thank you Lord Jesus. സഹോദരങ്ങളെ, ഈ യേശുവിന്റെ അടുക്കൽ വന്ന വ്യക്തി ലജ്ജിച്ചു പോകത്തില്ലെന്ന് എത്ര പേർ സമ്മതിക്കും? ആ കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചേ. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ പ്രിയ സാറിനും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം.